അജ്മഈൻ അമ്മാ ബഅദ്. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, Jamia Busthanul Uloom എന്ന മഹത്തായ സ്ഥാപനത്തിൻ്റെ മഹാവാർഷിക സമ്മേളന വേദിയിലാണ് നമ്മൾ ഓരോരുത്തരുമുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വളരെ വ്യത്യസ്തമായ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള പ്രോഗ്രാമുകൾ കേൾക്കുകയും ഈ മഹത്തായ സ്ഥാപനത്തിന് ഈ സ്ഥാപനം മുന്നോട്ട് വെക്കുന്ന ആശയാദർശങ്ങളെ സംബന്ധിച്ച് ഗൗരവതരമായ ചർച്ചകൾക്കും അന്വേഷണങ്ങൾക്കും ഓരോ സമ്മേളനങ്ങളും സാക്ഷിയായി. അതിൻ്റെ ഭാഗമെന്നോണമാണ് ഇന്ന് നവോത്ഥാന സമ്മേളനം എന്ന ബാനറിൽ അതിമഹത്തായ ഒരു വിഷയത്തെക്കുറിച്ച് ചില ചിന്തകളും ചർച്ചകളും ഇവിടെ നടക്കാനിരിക്കുന്നത്. കേരളത്തിൽ ഒരു നൂറ്റാണ്ടുകാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മഹത്തായ നവോത്ഥാന സംവിധാനമാണ് ഇസ്ലാഹി പ്രസ്ഥാനം. ഇസ്ലാഹി പ്രസ്ഥാനമാണ് കേരളത്തെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് ഇന്ത്യ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിലെ മുസ്ലിം സമൂഹത്തിനൊന്നുമില്ലാത്ത, മറ്റു പലർക്കും അവകാശപ്പെടാനില്ലാത്ത അഭിമാനകരമായ ഒരു അസ്തിത്വം നേടിക്കൊടുത്തത് എന്ന് പറയാതിരിക്കാനാവില്ല. ഇന്നും ഉത്തരേന്ത്യയിൽ നമ്മുടെ കേരളത്തിലെ മുസ്ലിം ജനസംഖ്യയേക്കാൾ ഒരുപാട് പേർ വസിക്കുന്നുണ്ട്. അവിടങ്ങളിൽ നമ്മുടെ നാട്ടിലെ പള്ളികളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ പള്ളികളുണ്ട്. അവിടങ്ങളിൽ നമ്മുടെ നാട്ടിലെ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളേക്കാൾ കൂടുതൽ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. എന്നു മാത്രമല്ല, എട്ടു നൂറ്റാണ്ടുകാലം ഇന്ത്യ രാജ്യം ഭരിച്ച മുസ്ലിം ഭരണാധികാരികളുടെ തണലും തലോടലും ഏറ്റുവാങ്ങിയ ഉത്തരേന്ത്യൻ മുസ്ലിങ്ങൾ അവർക്കാർക്കും അവകാശപ്പെടാനാവാത്ത അതിമഹത്തായ ഒരു അസ്തിത്വം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് വന്നു ചേർന്നത് എങ്ങനെയാണ് എന്ന വളരെ ഗൗരവപ്പെട്ട ഒരു ചോദ്യം കഴിഞ്ഞ നാളുകളിലെല്ലാം, കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം, നൂറ്റാണ്ട് പതിറ്റാണ്ടുകളിലെല്ലാം വലിയ ചർച്ചകൾക്ക് വിധേയമായിട്ടുണ്ട്.
വലിയ പഠനങ്ങളും ഗവേഷണങ്ങളും നടന്നിട്ടുണ്ട്. ആ ഗവേഷണങ്ങളുടെയും പഠനങ്ങളുടെയുമെല്ലാം അടിസ്ഥാനത്തിൽ അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയും, കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ കേരള മുസ്ലിം ഐക്യ സംഘത്തിൽ തുടങ്ങി കേരള ജംഇയ്യത്തുൽ ഉലമയിലൂടെ കേരള നദ്വത്തുൽ മുജാഹിദീനിൽ എത്തി നിൽക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഒരു നൂറ്റാണ്ടു കാലത്തെ ചരിത്രം കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ ചരിത്രമാണ്. കേരള മുസ്ലിങ്ങൾക്ക് ഞാൻ പറഞ്ഞ വ്യതിരിക്തമായ ഒരു അസ്തിത്വമുണ്ടാക്കി കൊടുത്തത് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ കഠിനമായ പരിശ്രമങ്ങൾ കൊണ്ടാണ്, നവോത്ഥാന നായകരുടെ പരിശ്രമങ്ങൾ കൊണ്ടാണ്. എന്തായിരുന്നു ഒരു നൂറ്റാണ്ട് മുമ്പുള്ള നമ്മുടെ അവസ്ഥ എന്നതിനെക്കുറിച്ച് ഇന്ന് ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ പിന്നോക്കങ്ങളിലേക്ക് തള്ളിയിടാൻ ശ്രമിച്ച പുരോഹിതന്മാർക്കത് പറയാൻ പോലും മടി തോന്നുന്ന വിധത്തിൽ കേരളീയ സമൂഹം വളരെ മുന്നിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, ഇതര സമൂഹങ്ങൾക്ക് ഇതര സമൂഹങ്ങൾ അവരെ ഉദ്ധാനിപ്പിക്കുമ്പോൾ ആ സമൂഹങ്ങളിലെ നവോത്ഥാന നായകർ നേരിട്ടിരുന്നതിനേക്കാളും ഗൗരവപ്പെട്ട വെല്ലുവിളികൾ നേരിട്ടവരായിരുന്നു മുസ്ലിം സമൂഹം. അവിടങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ ജനങ്ങൾ അനുസരിച്ചു കൊണ്ടിരുന്ന മതപണ്ഡിതന്മാർ, പുരോഹിതന്മാർ ഇസ്ലാമിക സമൂഹത്തിൽ ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന എല്ലാവിധ നവോത്ഥാന സംരംഭങ്ങളെയും തുറന്നെതിർക്കാൻ പുരോഹിതന്മാരും പണ്ഡിതന്മാരും കച്ചകെട്ടിയിറങ്ങുകയും അവർ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്തതിൻ്റെ ഫലമായി വലിയ തടസ്സങ്ങളാണ് നമ്മുടെ മുൻഗാമികൾക്ക് ഈ നവോത്ഥാനത്തിൻ്റെ പാതയിൽ നേരിടേണ്ടി വന്നത്. ആ വലിയ വെല്ലുവിളികളെല്ലാം, ആ വലിയ വൈതരണികളെല്ലാം തരണം ചെയ്തുകൊണ്ട് ഇന്ന് നാം കാണുന്ന ഏറ്റവും അഭിമാനകരമായ ഒരു സമൂഹമാക്കി ഈ പരിവർത്തിപ്പിച്ചതിൻ്റെ പിന്നിലുള്ള വേദനാജനകമായ കഥകൾ, ചരിത്രങ്ങൾ ഞാനും നിങ്ങളും ഉൾക്കൊള്ളണം. പ്രത്യേകിച്ച് നവോത്ഥാനത്തിന് അവകാശികൾ കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ ഞങ്ങളാണ് നവോത്ഥാനമുണ്ടാക്കിയത് എന്നു പറയാൻ ആളുകൾക്കുടെ എണ്ണം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾക്കാണ് ഒരുപാട് മദ്രസകളുള്ളത്, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളത്, ഞങ്ങളുടെ പെൺകുട്ടികളാണ് ധാരാളം കലാലയങ്ങളിലുള്ളത് എന്നെല്ലാം പറയാനും പ്രചരിപ്പിക്കാനും ഒട്ടനവധി അവകാശികൾ ഉയർന്നു വരുന്നൊരു കാലത്ത് കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ ചരിത്ര സംഭവങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത് എൻ്റെയും നിങ്ങളുടെയും നിലനിൽപ്പിൻ്റെ അല്ലെങ്കിൽ പുതുതായി വരുന്ന കാലഘട്ടത്തിൽ വളരെ അനിവാര്യമായ ഒരു പഠനമാണ് എന്ന് പറയാതിരിക്കാനാവില്ല. പ്രത്യേകിച്ച് പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയും പ്രമുഖമായ മാധ്യമങ്ങളും ഒക്കെ ശ്രദ്ധിക്കുന്നവരാണ്. ആ മാധ്യമങ്ങളിലൂടെയെല്ലാം കേരളത്തിലെ സലഫി പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഈ നവോത്ഥാനത്തിൻ്റെ നേരവകാശികളായ ഇസ്ലാഹി പ്രസ്ഥാനത്തെ പിന്നാക്കക്കാരായി അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും മോശപ്പെട്ട സമീപനം സ്വീകരിക്കുന്നവരായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ വലിയ വലിയ മാധ്യമ പ്രവർത്തകരിൽ നിന്ന് പോലും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതല്ല ശരിയെന്ന് കേരളീയ മുസ്ലിം സമൂഹത്തെ കൈപിടിച്ചുയർത്തിയത് ഈ മഹത്തായ പ്രസ്ഥാനമാണെന്ന് ഉറക്കെ പറഞ്ഞു കൊടുക്കാനുള്ള ബാധ്യത എനിക്ക് നിങ്ങൾക്കുമുണ്ട്. അതിനുള്ളൊരു ശ്രമമാണ് ഇൻഷാ അല്ലാ ഈ നവോത്ഥാന സമ്മേളനത്തിൽ നാം ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നവോത്ഥാനത്തിൻ്റെ ഇന്നലകൾ മുതൽ ഇന്ന് വരെയുള്ള ചരിത്രമാണ്. അതിൻ്റെ മുന്നിൽ നടന്നവരെക്കുറിച്ച്, അതിൻ്റെ മുന്നിൽ നടക്കേണ്ടവരെക്കുറിച്ച്, അതിൻ്റെ പിൻഗാമികളെയും മുൻഗാമികളെയും കുറിച്ചുള്ള ഗൗരവപ്പെട്ട ചർച്ചകൾ ഇൻഷാ അല്ലാ ഇവിടെ നടക്കും. ഈ ചർച്ചയിൽ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പങ്കുചേരുകയും ഈ ചർച്ചകൾക്കൊടുവിൽ ഇൻഷാ അല്ലാ ചോദ്യോത്തരമുണ്ടാകും. നിങ്ങളുടെ സംശയങ്ങൾ തുറന്നു ചോദിക്കുകയും വ്യക്തത വരുത്തുകയും ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ അണിനിരന്ന് കേരളീയ മുസ്ലിങ്ങളെ അവരിനിയും അവർക്കിനിയും നേരിട്ടിട്ടുള്ള അല്ലെങ്കിൽ അവരിനിയും അകപ്പെട്ടിട്ടുള്ള ഇരുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിന്നിൽ നടന്നവരെക്കുറിച്ച്, മുന്നിൽ നടക്കേണ്ടവരെക്കുറിച്ച് നമ്മുടെ ചിന്തകളിലേക്ക് വെളിച്ചം പകർന്ന് ബഹുമാന്യനായ അനീസ് ഹാദി കോഴിച്ചെന സംസാരിക്കും. ആദരപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.